നരകത്തിൽ കൂടുതലും സ്ത്രീകളാണ്. ആ നരകത്തിലേക്ക് ഞാൻ എത്തി നോക്കിയപ്പോൾ എനിക്ക് പ്രയാസം തോന്നി. കാരണം ആ നരകത്തിൽ കൂടുതലായും സ്ത്രീകളായിരുന്നു എന്ന് റസൂലുള്ളാഹി തങ്ങൾ പറയുമ്പോൾ സഹാബത്ത് ചോദിക്കുന്നുണ്ട്, അല്ല തങ്ങളെ, കൂടുതലും സ്ത്രീകളാവാൻ കാരണം എന്ത് തങ്ങളെ? അള്ളാഹുവിന്റെ ഹബീബ് പറയുന്നുണ്ട്, അവർ കുഫർ ചെയ്യുന്നവരാണ്. സഹാബത്ത് ചോദിക്കുന്നുണ്ട്, അള്ളാഹുവിനെ നിഷേധിക്കുന്നവരാണോ? അല്ല, അവർ നന്മയെ നിഷേധിക്കുന്നവരാണ്, ഭർത്താക്കന്മാരെ നിഷേധിക്കുന്നവരാണ്. എല്ലാം ചെയ്തു കൊടുത്ത ഭർത്താവിനോട് ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ എന്തെങ്കിലുമൊക്കെ ചെയ്തു കൊടുത്തിട്ടില്ലെങ്കിൽ മുഖം നോക്കിയിട്ട് നിങ്ങളിൽ ഞാനൊരു നന്മയും കണ്ടിട്ടില്ല എന്ന് സ്ത്രീകൾ പറയും. ആ കാരണത്താലാണ് അവർ നരകത്തിലാകാനുള്ള എണ്ണം കൂടുന്നത് എന്ന് റസൂലുള്ളാഹി തങ്ങൾ പഠിപ്പിക്കുമ്പോൾ, നന്മകൾ ചെയ്യാനുള്ള സമയത്ത് നന്മകൾ ചെയ്യാനും അത് ചെയ്യാൻ പറ്റാത്ത സമയത്ത് ക്ഷമിച്ച് ഭർത്താവിനോട് ഒപ്പം നിൽക്കാനും കഴിയുന്ന ഭാര്യമാരാരോ അവർക്കാണ് സ്വർഗം.